ഖുർആൻ തൊട്ടു വെക്കണ ഒരു പണി നമുക്ക് ആർക്കും ഇല്ല ദിഖറികൾ ചെല്ലുന്ന പണി നമ്മളില്ല അങ്ങനെയുള്ളൊരു കൗമായും കൂടി നമ്മൾ മാറി ഇപ്പൊ മറ്റു പോയി അതുകൊണ്ടാണ് ഇപ്പൊ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് ഞമ്മക്ക് വലിയ പ്രശ്നം ഉണ്ടാവും ഞമ്മള് മാറ്റൂല നമ്മളെ ശബ്ദങ്ങളൊന്നും മാറ്റാൻ മാത്രമുള്ള അത് കാരണം നമ്മൾ ശബ്ദം എന്ന് പറഞ്ഞാൽ ആ ശബ്ദത്തിന്റെ കനം നഷ്ടപ്പെട്ടില്ലേ നമുക്കതിനുള്ള ഒരു ഊർജ്ജം നമ്മൾ ഇല്ലാതെ ആയിപ്പോയി നമ്മളിപ്പോ വെള്ളിയാഴ്ച ആ അന്നും ഒക്കെ വിചാരിച്ചു എല്ലാവരും രക്ഷേർ ജുബാൻ ഇല്ലാതെ രക്ഷപ്പെടാൻ മാർഗ്ഗായാലോ എന്ന് വിചാരിക്കും അത്രേ ഉള്ളൂ പഴയ നമ്മുടെ ഫാമക്കാർക്ക് വെള്ളിയേച്ചിലുള്ള ബുമാൻ നമുക്ക് ഉണ്ടാവും അതിലൊക്കെ നന്ന് രാവിലെ തന്നെ പള്ളിയിൽ കയറും നമ്മൾ പള്ളി ചില പള്ളിയിലൊക്കെ ജുബാൻറ്റു പിൻപൊരു പസൊക്ക ഉണ്ടാവും അത് ആ കൂടി കഴിഞ്ഞിട്ടേ കുട്ടികൾ കയറുകയുള്ളൂ അത് നല്ല സ്വഭാവമാണ് ആ കഴിഞ്ഞ് കയറിയാൽ മതി മനസ്സിലായത് അന്നാലും പിന്നെ ആ അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ അവസ്ഥകൾ അങ്ങനെ ആയി മാറിപ്പോയി അപ്പോൾ ഇതൊക്കെ നമ്മളൊരു മോചനം ഉണ്ടാവണം നമുക്ക് നമ്മൾ യഥാർത്ഥ ഇമാൻ ആ ഇമാനിനെ സംരക്ഷിക്കണം നമ്മൾ നമ്മൾ മുമ്മിനങ്ങളായ്മൂടെ ജീവിക്കണം ഇപ്പം ഏ സി ഉണ്ടെങ്കിലേ പള്ളിക്കൽ ആളെ കയറിച്ചാലും കിട്ടുകയുള്ളു നോക്കുകയാണെങ്കിൽ ആടെ ഏസിണ്ടാന്ന് നോക്ക് അവിടെന്താ അവ നോക്ക് പിന്നെ കക്കൂസ് ആയിട്ടൊക്കെ ആണോ നോക്ക് എന്നാൽ കയറാൻ അറിയാം വല്ലാതെ പള്ളിൻ്റെ പള്ളിയിൽ നിന്നുള്ളവർക്ക് കയറിച്ചാൽ കയറില് വളരെ കമ്മിയായിരിക്കും അപ്പോൾ ഒക്കെ പോയി അപ്പോൾ എന്താ ചെയ്യാനാണ് അസുഖം പറഞ്ഞില്ലേ ഇസ്ലാമിന്ന് നീ ഇസ്ലാം എന്ന് കേൾക്കണൊരു കാലമല്ലേ ഇസ്ലാം ഇസ്ലാംന്ന് കേൾക്കാം മുസ്ലിമീങ്ങളെ കാണില്ല ഇസ്ലാം എന്നുള്ളൊരു സാധനം മാത്രം പറഞ്ഞേൽക്കാൻ അങ്ങനെ ഒരു ഇസ്ലാം ഇസ്ലാം കാരണം ഇവിടെ മുസ്ലിം എന്നുള്ള പേരിൽ ഉള്ള ആളുകളിൽ ഇസ്ലാമിനെ കാണൂല അങ്ങനത്തെ ആളുകളായിക്കും ഇനി പോവുക അതുകൊണ്ടാണ് ലാഹിയിൽ ഇസ്ലാമി സമൂഹവും ഇസ്ലാം എന്നുള്ള പേര് മാത്രം കേൾക്കാം സാധനം നോക്കിയാൽ കാണാൻ കഴിയൂല നമ്മളൊക്കെ ഇരിക്കാളി മുസ്ലിമികളെ തന്നെ പക്ഷെ ഇസ്ലാമിൻ്റെ ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു കാലഘട്ടം അണഞ്ഞ് വരാൻ പോകണം അല്ലെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണത് അത് മനസ്സിലാക്കിയാൽ മതി നോമ്പാണെങ്കിലും ഒക്കെ എല്ലാം അഹിലാസത്തോടു കൂടി ചെയ്യണതായ ഒരവസ്ഥ കുറഞ്ഞു പോവുകയാണ്